B J P സർക്കാരിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഒക്കെ വിമർശിച്ചുകൊണ്ട് കൂടുതൽ വീഡിയോകൾ ചെയ്യുന്ന ഒരാളാണ് ധ്രുവ് റാട്ടി. ജർമ്മനിയിൽ നിന്നാണ് ഈ വീഡിയോകൾ ചെയ്ത് ഇന്ത്യയിലേക്ക് വിടുന്നത്. കുറേ പേര് ഇത് കാണുന്നുണ്ട്, ഇതാണ് സത്യമെന്ന് വിശ്വസിക്കുന്നുണ്ട്. ആരാണ് ഈ ധ്രുവ് റാട്ടി? ഇയാളുടെ പിന്നിൽ എന്താണ്, ആരാണ്?
സത്യത്തിൽ ഈ ധ്രുവ് റാട്ടി എന്ന് പറഞ്ഞ ആൾ ഒരു അവതാരകൻ മാത്രമാണ്, പ്രസൻറ്റർ. ആളുകളുടെ ധാരണ ധ്രുവ് റാട്ടി നമ്മുടെ നാട്ടിൽ ഈ പല വീഡിയോസും ഒക്കെ ചെയ്ത് പല ആളുകളും പണമൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒറ്റയ്ക്ക് ചെയ്യുന്ന പരിപാടിയാണ് എന്നാണ്. അങ്ങനെയല്ല. ഈ ധ്രുവ് റാട്ടിയുടെ ചാനലിന്, ഓൺലൈൻ ചാനലിന് ഇപ്പോൾ രണ്ടര കോടി രണ്ടര കോടി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
ഉം. ഉം. ഉം.
അതിന് കാണുന്നവർ നാലര കോടിയോളം വരും എന്നാണ് കണക്ക്.
ഉം.
വർഷത്തിൽ അമ്പത് കോടി രൂപ വരുമാനമുണ്ട് എന്നാണ് പറയുന്നത്.
ഉം.
ഇനി ഈ ധ്രുവ് റാട്ടിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ കഥയിൽ വരുന്ന രണ്ട് പേരെ പറ്റി നേരത്തെ നമ്മൾ പറയേണ്ടതുണ്ട്.
ഉം.
അതിലൊന്ന് ഹർഷ് മന്ദർ എന്ന് പറഞ്ഞ ആളാണ്.
ഉം.
ഈ ഹർഷ് മന്ദറിനിപ്പോൾ അറുപത്തെട്ട് വയസ്സുണ്ട്. ശരിക്കും ഈ ഹർഷ് മന്ദറാണ് ഇതിൻ്റെ ബാക്ക് ബോൺ. അറുപത്തെട്ട് വയസ്സുള്ള ഹർഷ് മന്ദർ, അദ്ദേഹം I A എസുകാരനായിരുന്നു.
ആ,
ഇന്ത്യയിലെ ചില സ്ഥലങ്ങളിലൊക്കെ കലക്ടറൊക്കെ ആയിരുന്നു.
അത് ശരി.
ആ അപ്പോൾ അങ്ങേര് അത് കഴിഞ്ഞ് ഈ ഗുജറാത്ത് കലാപത്തിന് ശേഷം ആണ് I A S വിടുന്നത്.
ഉം. ഉം. ഓ.
അങ്ങനെ I A S വിട്ട ശേഷം ഈ സോണിയാഗാന്ധി ഗ്രൂപ്പുണ്ടല്ലോ, സംഘം,
ഉം. ഉം. ഉം.
ഗാന്ധി കുടുംബം എന്ന് പറയുന്ന നെഹ്റു കുടുംബം, അതിൻ്റെ കൂടെ അങ്ങ് ചേർന്നു ഈ ഹർഷ് മന്ദർ.
ഉം. ആ. ആ.
എന്നിട്ട് ഈ ഹർഷ് മന്ദർ ഇപ്പോൾ സെൻറ്റർ ഫോർ ഈക്വിറ്റി സ്റ്റഡീസ് എന്ന് പറഞ്ഞിട്ട് ഡൽഹിയിലൊരു സ്ഥാപനമുണ്ട്, അതിൻ്റെ ഡയറക്ടറാണ്.
ആ.
ഈ എൻ ജി ഒ, നമ്മൾ എൻ ജി ഒ കണക്കാണല്ലോ എല്ലാ സോറോസിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ വരുന്നത്.
ആ ആ. അതെ അതെ.
അങ്ങനെ സെൻറ്റർ ഫോർ ഈക്വിറ്റി സ്റ്റഡീസ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം സ്ഥാപിച്ച് അതിൻ്റെ ഡയറക്ടറാണെന്നും പറഞ്ഞിരിക്കുന്നു.
ആ.
രണ്ടായിരത്തി പത്തില് സോണിയാഗാന്ധി ഈ ഹർഷ് മന്ദറിനെ ദേശീയ ഉപദേശക കൗൺസിൽ, നാഷണൽ അഡ്വൈസറി കൗൺസിൽ, അതിൽ അംഗമാക്കിയിരുന്നു.
ആ.
അന്നു മുതൽ ഈ സോണിയാഗാന്ധിയുടെ കുടുംബമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്.
അടുത്ത ബന്ധം.
അവർക്ക് ഉപദേശമൊക്കെ കൊടുക്കുന്ന പരിപാടിയൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്.
ആ.
ഈ ഇതിൽ പിന്നെ ഉള്ളത് ഇർഫൻ മെഹ്റാജ്. ഇർഫൻ മെഹ്റാജ് എന്ന് പറഞ്ഞൊരാൾ കശ്മീർ സ്വദേശിയാണ്.
ഉം.
ഇങ്ങനെ Indian Express, T R T World, the Wire, Caravan, New Arab ഇതിലൊക്കെ എഴുതുന്ന ഒരാളാണ്.
ഉം. ഉം. Caravan.
കശ്മീർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മാസ് കമ്മ്യൂണിക്കേഷനിൽ എം എ ചെയ്ത് ജർമ്മനിയിൽ ജോലി ചെയ്തിരുന്ന ആളാണ്.
ആ. ആ.
ഏ
ആ.
ജർമ്മനിയിൽ ജോലി ചെയ്തിരുന്നു. അവിടെ ജർമ്മനിയിൽ ഈ ധ്രുവ് റാട്ടിയെ വേര് പിടിപ്പിക്കുന്നതിൽ പങ്കുവെച്ച ഒരാളാണ് ഇർഫാൻ മെഹ്റാജ്.
ആ ഓ
ഈ ഇർഫാൻ മെഹ്റാജ് ഇപ്പോൾ ഇന്ത്യയിൽ ജയിലിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ കൊല്ലം മാർച്ച് ഇരുപതാം തീയതി എന്നെ അറസ്റ്റ് ചെയ്തു.
ആ
ടെറർ ഫണ്ടിങ്, ഭീകരർക്ക് പണം കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ശ്രീനഗറിൽ വെച്ച് അറസ്റ്റ് ചെയ്തു.
പണം കൊടുക്കുന്നു. ഓ
ജമ്മു കശ്മീർ കോയിലേഷൻ സൊസൈറ്റി എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്, സംഘടന വേണമല്ലോ ഈ ഇത്തരം ആളുകൾക്കൊക്കെ ഫണ്ടിങ്ങിനും എല്ലാത്തിനും, അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു.
ഫണ്ടുകളെന്ന്.
ഈ ഹർഷ് മന്ദറും ഇർഫാൻ മെഹ്റാജും നമ്മൾ ധ്രുവ് റാട്ടിയെ പറ്റി സംസാരിക്കുമ്പോൾ ഇനി കടന്ന് വരുന്ന ആളുകളാണ്. അതുപോലെ ഈ ഹർഷ് മന്ദർ അമൻ ബിരാദരി എന്ന് പറഞ്ഞിട്ടൊരു സംഘടന ഉണ്ടാക്കുകയും അത് F C R A violation ഉണ്ട്, വിദേശ നാണ്യ വി വിനിമയ തട്ടിപ്പ് ലംഘനം, F C R A violation ഉണ്ട് എന്ന് പറഞ്ഞിട്ട് സി ബി ഐ അന്വേഷണം നേരിടുന്നുണ്ട് അമൻ ബിരാദരി.
ലംഘനം, തട്ടിപ്പ്.
ഈ ഹർഷ് മന്ദർ തന്നെ ജർമ്മനി ആസ്ഥാനമായിട്ട് ഏ കാർവാൻ ഇ മൊഹബത്ത് കാർവാൻ ഇ മൊഹബത്ത് എന്ന് പറഞ്ഞിട്ടൊരു സംഘടന ജർമ്മനിയിൽ ഉണ്ടാക്കിയിരുന്നു. ജർമ്മനിയൊക്കെ സന്ദർശിക്കുന്നുണ്ടായിരുന്നു ഈ ധ്രുവ് റാട്ടി. അങ്ങനെയാണ് ഈ രംഗത്ത് വരുന്നത്. അതിനുവേണ്ടിയാണ് ഞാൻ ഇവരെ പറയുന്നത്.
ആ ആ
കാർവാൻ ഈ മൊഹ മറ്റേ മൊഹബത്ത് എന്ന് പറഞ്ഞ സംഘടനയുമായിട്ടൊക്കെ റാട്ടിക്കും ബന്ധമുണ്ട്. അതിനി പറയുമ്പോൾ മനസ്സിലാവും. അപ്പോൾ റാട്ടി സത്യത്തിൽ രംഗത്ത് വരുന്നത് ആപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ ആപ്പുമായിട്ട് ധ്രുവ് റാട്ടിക്ക് ബന്ധമുണ്ട്. രണ്ടായിരത്തി നാൽ പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് പിന്നെ ഫൈവ് ഇയേഴ്സ് ഓഫ് കെജ്രിവാൾ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇയാൾ ചെയ്തിരുന്നു, ധ്രുവ് റാട്ടി.
ആ
അത് നമുക്ക് ഈ ആപ്പിൻ്റെ Facebook പേജിൽ കാണാം.
ആ
അന്നിട്ടിരുന്നു അവർ ധ്രുവ് റാട്ടി ചെയ്ത ഈ വീഡിയോ.
ഓ അത് ശരി. ആ
അന്ന് മുതൽ ആ പത്ത് കൊല്ലം മുമ്പ് തന്നെ ബന്ധമുണ്ട് എന്നർത്ഥം.
ആ
അത് ആഫിൻ ആപ്പിൻ്റെ ഒഫീഷ്യൽ എഫ് ബി പേജിൽ കാണാം.
ആ
രണ്ടായിരത്തി പതിനേഴ് പതിനേഴില് ധ്രുവ് റാട്ടി ആപ്പിൻ്റെ I T cell അംഗമായിരുന്നു.
ആ ആഹാ ആ
ഏ എന്നിട്ട് ഈ ആപ്പിന് ആപ്പിനും കെജ്രിവാളിനും എതിരെ വരുന്ന ആരോപണങ്ങളുണ്ടല്ലോ, ഈ ആരോപണങ്ങളെയൊക്കെ വെള്ളപൂശിയിട്ടുള്ള വീഡിയോകളാണ് ഇയാൾ ആ കാലത്തൊക്കെ ചെയ്തിരിക്കുന്നത്.
അതായത് വിമർശനങ്ങളെ പ്രതിരോധിക്കണം, ഒപ്പം
എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ധ്രുവ ധ്രുവ് റാട്ടിയൊക്കെ ആകുന്നതിന് മുമ്പ് ഇയാൾ വീഡിയോ ചെയ്യുന്ന ആദ്യ കാലത്ത് ചെയ്തിരിക്കുന്നത് മുഴുവൻ ആപ്പിന് വെള്ളപൂശുന്ന വീഡിയോകളാണ്.
ആ
ഈ വീഡിയോകൾ ഇപ്പോൾ അയാൾ പ്രൈവറ്റാക്കി വെച്ചിരിക്കുക. ഇപ്പം അത് കാണാനായിട്ട് പ്രയാസമുണ്ട്. പക്ഷേ അത് പലരും ഡൗൺലോഡ് ചെയ്തിട്ട് ആ കാലത്ത് തന്നെ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് പല ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണിപ്പോൾ.
ആ ആ
പക്ഷേ ആ ആപ്പ് ബന്ധം അന്ന് മുതലേ ഉണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ തന്നെ ഇയാൾക്കുണ്ട്. ഇയാൾക്ക് വേണ്ടി ഇപ്പോൾ ഈ ഇയാളിപ്പോൾ ഒരു അവതാരകൻ മാത്രമാണല്ലോ. ഈ സംഗതിയൊക്കെ ഗവേഷണം നടത്തി ഈ വിഷയങ്ങളൊക്കെ കണ്ടു പിടിച്ചെടുക്കുന്നത് വിജേത ദയ്യ ആണ്.
അതെ.
വിജേത ജയ വീഡിയോ എഡിറ്ററും കവിയും ഇടതുപക്ഷവുമാണ് വിജേത ദയ്യ. ഇയാൾക്ക് വേണ്ടി ഈ ഗവേഷണം നടത്തി വിഷയങ്ങൾ കണ്ടുപിടിച്ചു കൊടുക്കുന്നത്.
ആ
പക്ഷെ ശരിക്കും വിഷയങ്ങൾ കണ്ടുപിടിച്ചു കൊടുക്കുന്ന ആൾ ഹർഷ് മന്ദറാണ്.
അശ്വന്ത്ര ആ ആ ആ
ഏ ഈ ഇയാൾ മറ്റേ എൻജിനീയറിങ് ഹരിയാനയിൽ നിന്ന് എം എസ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് പോയത് ജർമ്മനിയിൽ. ഇപ്പോൾ കുടുംബം മൊത്തം ജർമ്മനിയിലേക്ക് കുടിയേറിയിട്ടുണ്ട്. ഇയാൾ ഒരു ജർമ്മൻ ക്രിസ്ത്യൻ ആണ് വിവാഹം ചെയ്തിരിക്കുന്നത്. അത് പള്ളിയിൽ വെച്ചായിരുന്നു കല്യാണം.
ഓ
ആ സമയത്ത് മതം മാറിയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പള്ളിയിൽ വെച്ചാണല്ലോ കല്യാണം നടന്നിരുന്നത്.
അതെ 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 അതെ.
രണ്ടായിരത്തി പത്തൊമ്പതില് ഈ ധ്രുവ് റാഠി അഡ്മിൻ ആയിട്ടൊരു എഫ് ബി ഗ്രൂപ്പ് തുടങ്ങി. ആ എഫ് ബി ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നു ആദിൽ അമൻ എന്ന് പറഞ്ഞൊരാൾ.
ആ ആ
ആദിൽ അമൻ, ഇതിൽ ഒരുപാട് മുസ്ലിം കഥാപാത്രങ്ങൾ വരുന്നുണ്ട്.
ആ
ആദിൽ അമൻ കോ അഡ്മിൻ ആയിരുന്നു അതിൻ്റെ, ആ Facebook ഗ്രൂപ്പിൻ്റെ.
ഓ
എന്നിട്ട് ഈ ഇവരൊരുമിച്ച് ആപ്പിൽ ജോലി ചെയ്തിരുന്നു. ഈ ആദിൽ അമനും ധ്രുവ് റാട്ടിയും ഒന്നിച്ച് ആപ്പിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഈ ആദിൽ അമൻ തന്നെത്താനെ പല വീഡിയോകളും ചെയ്യുക, ഫേസ്ബുക്കിൽ പോസ്റ്റ് എഴുതുക, അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ചാൽ കൊല്ലപ്പെടേണ്ടവരാണ് നരേന്ദ്രമോദിയും അമിത്ഷായും ഇങ്ങനെയൊക്കെ പറയുമായിരുന്നു.
ആ
ഏ ഒരു നിലവാരമില്ലാത്തതായിരുന്നു.
ആ
ഇന്ത്യൻ ബ്രാഹ്മണർ പുഴുക്കളാണ് എന്നൊക്കെ എഴുതുമായിരുന്നു ആദിൽ അമൻ.
അത് ശരി.
പെട്ടെന്ന് നമുക്ക് ഈ പുഴു എന്ന് പറഞ്ഞ സിനിമയൊക്കെ ഓർമ്മ വരും ഈ വാചകങ്ങളൊക്കെ കേൾക്കുമ്പോൾ.
അതെ. ആ
എന്നിട്ട് ഒരു പക്ഷേ ഈ ആദിൽ അമനെ ഈ മുഹമ്മദ് റിയാസിന് പരിചയം ഉണ്ടാകാം. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ ആമസോൺ കാടുകൾ കത്തിക്കുന്നു എന്നും പറഞ്ഞിട്ടേ ഈ ഡി വൈ എഫ് ഐക്കാരും എസ് എഫ് ഐക്കാരും കൂടി ബ്രസീൽ എംബസി
ആ വലിയൊരു സമരം ഇതിന്റെ മുമ്പിൽ ഒരു സമരമൊക്കെ നടത്തിയിരുന്നു.
സമരം നടത്തിയിരുന്നു ഡൽഹിയിൽ. പക്ഷെ അത് ഞായറാഴ്ചയായിരുന്നു, എംബസിയിൽ ആരും ഉണ്ടായിരുന്നില്ല.
അത് ശരി.
എന്നിട്ട് ഇവർ പരിഹാസ്യരായിട്ട് മടങ്ങിപ്പോയി.
അതെ, അന്ന് ഫോട്ടോയൊക്കെ മാധ്യമങ്ങളിൽ വന്ന് ഭയങ്കര ട്രോളൊക്കെ ആയതായിരുന്നു.
അതെ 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 കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതിൻ്റെ ഒരു സംഘാടകനായിരുന്നു ഈ ആദിൽ അമീൻ അന്ന്.
ഓ അത് ശരി.
അപ്പോൾ എസ് എഫ് ഐ ബന്ധമൊക്കെ ഉണ്ടെന്നുള്ളത് വ്യക്തമാണല്ലോ.
അതെ, അന്ന് അന്ന് റിയാസ് അഖിലേന്ത്യാ പ്രസിഡന്റ് ആയിരുന്നു.
ഡി വൈ എഫ് I ബന്ധം, ആ അഖിലേന്ത്യാ പ്രസിഡൻ്റായിരുന്നു അന്ന് മുഹമ്മദ് റിയാസ്. അപ്പോൾ അതിലുണ്ടായിരുന്ന ആളാണ് ഈ ആദിൽ അമീൻ.
അർബൻ നക്സലുകളുമൊക്കെ ആ പരിപാടിക്കൊക്കെ ഉണ്ടായിരുന്നു പ്രതിഷേധത്തിന്.
ഉം.
രണ്ടായിരത്തി പത്തൊമ്പത് ഒടുവിൽ ഈ പ്രതിഷേധമൊക്കെ കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ഈ ആദിൽ അമീൻ ജർമ്മനിയിലേക്ക് പോയി പെട്ടെന്ന്.
ആ
മറ്റേയാളും ജർമ്മനിയിലേക്ക് പോയി ആണല്ലോ, ആര്? ധ്രുവ് റാട്ടിയും ജർമ്മനിയിലേക്ക്.
ധ്രുവ് റാട്ടി. ആ
രണ്ടായിരത്തി പത്തൊമ്പത് ഒടുവിൽ ആദിൽ അമീനും ജർമ്മനിയിലേക്ക് ഉന്നത പഠനത്തിനാണെന്നും പറഞ്ഞിട്ട് പോയി.
ഉം.
എന്നിട്ട് അവിടെ ഈ കാർവൈൻ ഈ മൊഹബത്ത് ഹർഷ മന്ദർ ഉണ്ടാക്കിയ എൻ ജി ഒയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ആ എൻ ജി ഒയിൽ ചേർന്നു ആദിൽ അമീൻ.
അതെ.
ഇതൊക്കെ യാദൃച്ഛികമായിട്ട് സംഭവിക്കുന്നതാണെന്ന് നമുക്ക് കരുതാൻ വയ്യ.
ആ
അപ്പോൾ അതിൽ ചേർന്നു. ഈ മുഹബത്ത് കാർവായിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്നേഹത്തിൻ്റെ കട.
സ്നേഹത്തിൻ്റെ കട. ആ
അതിൽ നിന്നാണ് രാഹുൽ ഗാന്ധി സ്നേഹത്തിൻ്റെ കട എന്ന് പറയുന്നത്.
പറയുന്നതല്ലേ?
ആ കാർവായിനി മുഹബത്തിൽ നിന്നാണ് രാഹുൽ ഗാന്ധി പിന്നീട് സ്നേഹത്തിൻ്റെ കട എന്ന് പറയുന്നത്.
അത് ശരി. സ്നേഹത്തിൻ്റെ കട അല്ലേ?
ആ എൻ ജി ഒയുടെ പേരിൽ നിന്നാണ്. ഹർഷ് മന്ദറും രാഹുൽ ഗാന്ധിയുടെ കുടുംബമായിട്ടുള്ള ബന്ധം ഞാൻ പറഞ്ഞാണല്ലോ.
അതെ.
അപ്പോൾ അത് കഴിഞ്ഞ് ഈ സുപ്രീം കോടതിയിലൊക്കെ ഈ ഹർഷ് മന്ദർ ധാരാളം ഹർജികൾ ഇങ്ങനെ ഡെമോക്രസിയുടെ ഇതിനു വേണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ബി ജെ പിക്കെതിരെ മോദിക്കെതിരെയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ത്രിലോചൻ ശാസ്ത്രിയൊക്കെ കൊടുക്കുന്നത് പോലെ ഓരോരിക്ക് ആളുകൾ വേഷം മാറി വരുന്നല്ലേ ഉള്ളൂ.
ആ
ഈ കാർവാൻ ഈ മൊഹബത്ത് ഹർഷ് മന്ദറിൻ്റെ ഈ എൻ ജി ഒ, അതിന് ഫണ്ട് ചെയ്യുന്ന ആളാണ് ജോർജ് സോറോസ്.
ഓ
അപ്പോൾ ജോർജ് സോറോസ് ഫണ്ട് ചെയ്യുന്ന സംഗതികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഇതൊക്കെ ഇതിൻ്റെയൊക്കെ നിപ്പ്. അതുപോലെ തന്നെ ഈ കാർവായിൻ ഈ മൊഹബത്ത് എന്ന് പറഞ്ഞ എൻ ജി ഒ, അതിന് ഫണ്ട് ചെയ്യുന്ന ആളാണ് ജോർജ് സോറോസ്.
ഉം. ഉം. സോറോസ്. ആ
ഈ ജോർജ് സോറോസിന് തന്നെ മറ്റേ സോണിയാഗാന്ധി കുടുംബമായിട്ട് ബന്ധമുണ്ട്. കാരണം രാജീവ് ഗാന്ധിയുടെ അമ്മായി ഫോറു നെഹ്റുവിൻ്റെ തന്നെ അടുത്ത ബന്ധുവാണ് അദ്ദേഹം.
ഉം, ആ ആ
ഭാരത് ജോഡോ യാത്രയിൽ സോറോസിൻ്റെ ഒരു സ്ഥാപനത്തിൻ്റെ വൈസ് പ്രസിഡൻറ്റ് ഉടനീളം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആദ്യമൊക്കെ ഈ ധ്രുവ് റാട്ടിയുടെ സകല വീഡിയോയുടെയും സ്ക്രിപ്റ്റ് എഴുതിയിരുന്നത് ഹർഷ് മന്ദർ ആണ്.
ഓ ഓ
അതെങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ ഹർഷ് മന്ദർ ഒരു ട്വീറ്റ് ചെയ്യും, രണ്ട് ദിവസം കഴിഞ്ഞോ മൂന്ന് ദിവസം കഴിഞ്ഞോ അതേ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഈ വീഡിയോ വന്നുകൊണ്ടിരുന്നത്.
ഉം. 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 സ്ക്രിപ്റ്റ് ആക്കും. ആ
അത് N P R, C A A, പിന്നെ U C C uniform civil code, Manipur, ഇങ്ങനെ ഉള്ള ധാരാളം വിഷയങ്ങൾ.
കർഷക കലാപത്തിൽ ഉണ്ടായിരുന്ന ഉമർ ഖാലിദില്ലേ, ആ ഉമർ ഖാലിദും നേരത്തെ നമ്മൾ പറഞ്ഞ ആദിൽ അമനും അവർ ഉറ്റ സുഹൃത്തുക്കളാണ്.
ഉം. ഓ.
ഈ ജർമ്മനിയിലേക്ക് ആദിൽ അമൻ പറയുന്നതിന് മുമ്പ് തന്നെ അവർ സുഹൃത്തുക്കളാണ്. അപ്പോൾ അർദ്ധസത്യം ഭീകരപ്രവർത്തനമാകുമെങ്കിൽ ഇപ്പോൾ ധ്രുവ് റാട്ടിയും കൂട്ടരും നടത്തിക്കൊണ്ടിരിക്കുന്നതും ഈ ഭീകരപ്രവർത്തനമായിട്ട് നമുക്ക് കാണാൻ കഴിയുള്ളൂ.
ആ.
ഈ ഇയാൾ ജർ ധ്രുവ് റാട്ടി ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ കൂടെ ഡി ഡബ്ല്യു ന്യൂസ് എന്ന് പറഞ്ഞിട്ട് അവിടെ ജർമ്മൻ സർക്കാർ തന്നെ നടത്തുന്ന ഒരു പ്രസിദ്ധീകരണമുണ്ട്, ഓൺലൈനുമൊക്കെ.
ഉം. ആ. ആ.
ഈ ഡി ആർ ന്യൂസിലുമൊക്കെ ജോലി അത്യാവശ്യം ചെയ്യുന്നുണ്ട് ധ്രുവ് റാട്ടി.
ഓ.
പക്ഷേ അങ്ങോട്ട് ഇയാളെ ആക്കിക്കൊടുത്ത ആളാണ് നേരത്തെ ഞാൻ പറഞ്ഞ ഇർഫാൻ മെഹ്റാജി. ഇർഫാൻ ആ കശ്മീർകാരൻ ഇർഫാൻ മെഹ്റാജി ഈ ഡി ഡബ്ല്യു ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ജർമ്മനിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് അങ്ങേരാണ് ഈ ഡി ഡബ്ല്യു ആയിട്ട് ബന്ധപ്പെടുത്തിയത് ധ്രുവ് റാട്ടിയെ.
ഉം. ബന്ധപ്പെടുത്തി കൊടുത്ത്. ആ.
അങ്ങനെ ചെയ്ത ഒരു ഇന്ത്യ ഈ മുസ്ലിം വിദ്വേഷം പരത്തുന്നു എന്ന് പറഞ്ഞ് ചെയ്ത ഒരു വീഡിയോ ആണ് India anti Muslim hate music എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ.
ആ.
അതൊരുപാട് ഇങ്ങനെ പടരുകയൊക്കെ ചെയ്തിരുന്നു.
ഉം.
ഈ ഇർഫാൻ മെഹ്റാജി അതിൻ്റെ എഡിറ്ററായിരുന്നു. ഇർഫാൻ മെഹ്റാജി the വയറിലൊക്കെ എഴുതുന്നുണ്ട്. അതുപോലെ പാകിസ്ഥാൻ്റെ ചാരസംഘടനയായ I S I fund ചെയ്യുന്ന ടി ആർ ടി ഓൺലൈൻ എന്ന് പറഞ്ഞ മാസികയിൽ, അത് I S ഐയും തുർക്കിയും ഒക്കെ ഫണ്ട് ചെയ്യുന്നൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്.
ഉം. ഓ.
ആ ടി ആർ ടിയിലുമൊക്കെ ഈ ഇയാൾ ഇർഫാൻ മെഹ്റാജി എഴുതുന്നുണ്ടായിരുന്നു.
ആ.
അയാളാണ് ഈ ഡി ഡബ്ല്യു ന്യൂസുമായിട്ടൊക്കെ ഈ റാട്ടിയെ ബന്ധപ്പെടുത്തുന്നത്.
ബന്ധപ്പെടുത്തി. ആ.
ഇപ്പം ഞാൻ പറ നേരത്തെ പറഞ്ഞതാണ്, ഇർഫാൻ ഇപ്പോൾ എൻ ഐ എ തടവിലാണ് ഈ ടെറർ ഫണ്ടിങ് കൊണ്ട്.
ഉം.
അപ്പോൾ നമ്മുടെ കേന്ദ്ര ഏജൻസികൾക്ക് കൃത്യമായ വിവരമുള്ളതാണ് ഈ ബന്ധങ്ങളെപ്പറ്റി ധ്രുവ് റാട്ടിയുടെ.
ഉം. ഉം.
ഇപ്പം തന്നെ ധ്രുവ് റാട്ടിയെ പല കാര്യങ്ങളിലും സഹായിച്ച ഇർഫാൻ മെഹ്റാജി എൻ ഐ എ പിടിയിലായതാണ് ഒരു വർഷം മുമ്പ്.
ഉം. എൻ ഐയുടെ പിടിയിലായതാ.
ആ പിടിയിലായതാണല്ലോ, ഇപ്പം ജയിലിലുമാണ്.
ആ, ഇപ്പം ജയിലിലാണല്ലേ. ആ.
അപ്പോൾ സത്യത്തിൽ ധ്രുവ് റാട്ടിയുടെ ബന്ധങ്ങൾ മുഴുവൻ കടക്ക് കിടക്കുന്നത് ഈ റൂട്ടിലാണ്,
ഉം. ഒരു നേരായ വഴിയല്ല ഇതൊന്നും.
നേരായ വഴിയല്ല. ഇസ്ലാ ആഗോള ഇസ്ലാമിക ഫണ്ടിങ്, ഈ കശ്മീരിലെ തീവ്രവാദ ഫണ്ടിങ്, ഇതൊക്കെ ചെയ്യുന്ന ആളാണല്ലോ.
ആ. ആ. അതെ.
ഇന്ത്യയിൽ അരാജകത്വം വിതയ്ക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ ചെയ്യുന്ന ആളാണ് ജോർജ് സോറോസ്.
അപ്പോൾ ആ എൻ ജി ഒ മുഖാന്തരമുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ഇയാളും പങ്കാളികളാണ് അല്ലേ?
അതാ അതാ ആ അതായത് ധ്രുവ് റാട്ടിയുടെ സ്ക്രിപ്റ്റൊക്കെ എഴുതിക്കൊണ്ടിരുന്ന ഈ ഹർഷ് മന്ദർ രാഹുൽ ഗാന്ധിയുടെ കുടുംബത്തിൽപ്പെട്ടതാണ്.
ഫണ്ട് സ്വീകരിച്ചുകൊണ്ട്. ആ.
ഹർഷ് മന്ദറിൻ്റെ ആ കാർവാൻ ഇ മൊഹബത്ത് എന്ന് പറഞ്ഞ എൻ ജി ഒക്ക് പൈസ കൊടുക്കുന്നത് ജോർജ് സോറോസാണ്.
ഉം. സോറോസാണ്.
ഇതെല്ലാം ജോർജ് സോറോസിൻ്റെ പോഷക സംഘടനകളാണ്. അങ്ങനെ ഒരു പോഷക സംഘടനയിലെ അംഗം മാത്രമാണ്, സോറോസിൻ്റെ പോഷക സംഘടനയിലെ അംഗം മാത്രമാണ് ധ്രുവ് റാഠി.
അപ്പോൾ ധ്രുവ് റാഠി എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു അവതാരകൻ മാത്രമാണ്, മറ്റൊരാളുടെ സ്ക്രിപ്റ്റിനനുസരിച്ച് ചലിക്കുന്നൊരു പാവ അല്ലേ?
ആ, അതായത് സോറോസിൻ്റെ ഒരു സ്ഥാപനത്തിലൊരു ജീവനക്കാരനായിട്ട് എടുക്കാം.
അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇത് സംബന്ധിച്ച് നമുക്ക് ഇനിയും കൂടുതൽ ചർച്ച ചെയ്യണം, കൂടുതൽ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ഇപ്പം തൽക്കാലം നമുക്ക് നിർത്താം.